സഫ ഗ്രൂപ്പ് ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ആദരിക്കുന്നു. ജൂൺ 8-ന് രാവിലെ പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി. വിജയകരമായ 33 വർഷങ്ങൾ പൂർത്തിയാക്കിയ സഫ ഗ്രൂപ്പ് ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായാണ് സഫ ക്ലാരസ് ഷോറൂമുകളുടെ പരിധിയിലുള്ള സ്കൂളുകളിലെ ടോപ്പേഴ്സിനെ ആദരിക്കുന്നത്. മലപ്പുറം, പാലക്കാട് ജില്ലകളിലെ വിവിധ സ്കൂളുകളിൽ നിന്നും ഇക്കഴിഞ്ഞ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ഓരോ ബാച്ചിലും ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയവരെയാണ് ഗോൾഡ് മെമന്റോ നൽകി ആദരിക്കുന്നത്. ജൂൺ 8-ന് രാവിലെ 10 മണിക്ക് പെരിന്തൽമണ്ണ ഷിഫ കൺവെൻഷൻ സെന്ററിൽ വെച്ചാണ് പരിപാടി ഒരുക്കുക. ചടങ്ങ് നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. പെരിന്തൽമണ്ണ municipal chairman P Shaji, Higher Secondary Education Department Regional Deputy Director Doctor P M Anil തുടങ്ങി സാമൂഹ്യ, രാഷ്ട്രീയ, വിദ്യാഭ്യാസ മേഖലയിലെ പ്രമുഖർ സംബന്ധിക്കും. ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിലുള്ള സ്കൂളിലെ ടോപ്പേഴ്സിനെ ഗൂഡല്ലൂർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി ഷോറൂമിൽ നടക്കുന്ന ചടങ്ങിൽ ആദരിക്കുമെന്നും സഫ ഗ്രൂപ്പ് മാനേജ്മെന്റ് പറഞ്ഞു. Business desk, media vision.
Make a statement jewelry by Claris.